കാരക്കുണ്ട് മുത്തപ്പൻ ദേവസ്ഥാന പ്രതിഷ്ഠാ മഹോത്സവം ഇന്നു മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നടത്തപ്പെടും. ഫെബ്രുവരി മൂന്നിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തെട്ടിനും രണ്ട് അമ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ പ്രതിഷ്ഠാ കർമ്മവും നടക്കും.
Orix Doors and Windows, Kundanthadam Saint Mary's ചർച്ചിന് സമീപം, കാക്കയം ചാൽ, CHERUPUZHA.
കാരക്കുണ്ട് മുത്തപ്പൻ ദേവസ്ഥാന പ്രതിഷ്ഠാ മഹോത്സവം ഇന്നു മുതൽ മൂന്ന് വരെ നടത്തപ്പെടുന്നു. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് പറവൂർ ചുങ്കാനമ്മ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തും. തുടർന്ന് രാത്രി എട്ട് മണിക്ക് ഗാനമേള. നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് ക്ഷേത്ര സമർപ്പണവും ആദരിക്കൽ ചടങ്ങും. വൈകുന്നേരം ആറ് മുപ്പതിന് മാതൃസമിതി അംഗങ്ങളുടെ മെഗാ തിരുവാതിര. തുടർന്ന് ഏഴ് മണിക്ക് വിവിധ കലാപരിപാടികളും. രാത്രി എട്ട് മണിക്ക് അന്നദാനം. ഫെബ്രുവരി മൂന്നിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തെട്ടിനും രണ്ട് അമ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ പറക്കോട്ട് മുത്തപ്പൻ മടപ്പുര മടയൻ റികേഷ് പുളിയൂലിന്റെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മം. വൈകുന്നേരം നാല് മണിക്ക് മലയിറക്കൽ, ആറു മണിക്ക് മുത്തപ്പൻ വെള്ളാട്ടത്തിന്റെ പുറപ്പാട്, രാത്രി എട്ട് മണിക്ക് അന്നദാനം.
ഇത് ഡിജിറ്റലുകളുടെ കാലം. മോഷ്ടാക്കൾ പോലും ഡിജിറ്റലാകുമ്പോൾ നമ്മുടെ വീടിന്റെ സുരക്ഷ നമ്മുടെ ഉത്തരവാദിത്തമാകുന്നു. Finger print, number locked electronics വാതിലുകൾ നമ്മുടെ വീടിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റീൽ നിർമ്മാതാക്കളായ ടാറ്റയുടെ ഗാൽവനോ ഷീറ്റിൽ നിർമ്മിച്ച ഈടും ഉറപ്പുമുള്ള വാതിലുകളും ജനലുകളും ആജീവനാന്ത ഗ്യാരണ്ടിയോടെ ഇനി മലയോരത്തും. ചിതൽ, തീപിടുത്തം, വിണ്ടുകീറൽ, പ്രാണിക്കുത്ത്, തുരുമ്പ് എന്നിവയെ ഒട്ടും ഭയക്കേണ്ട. മരത്തിന്റെ വിലയേക്കാൾ കുറഞ്ഞ ചിലവിൽ മികച്ച ഈടും ഉറപ്പും ഗ്യാരണ്ടി നൽകുന്നു ഓറിക്സ് ഡോർസ് ആൻഡ് വിൻഡോസിലൂടെ. Customise your space with Orix Doors and Windows. Orix Doors and Windows, Kundanthadam Saint Mary's ചർച്ചിന് സമീപം, കാക്കയം ചാൽ, Cherupuzha. Double eight four eight nine six eight four double seven and seven nine eight two eight five eight three double zero.